ഇതൊരു കാൽ കപ്പ് പരിപ്പ്, പായസപ്പരിപ്പാണ്. ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് മഞ്ഞൾ ഇട്ടിട്ട് ഒന്ന് വിസിൽ കേൾപ്പിക്കുകയാണേ. ഒരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ചൂടാവുകയാണ്. ഒരു അര ടീസ്പൂൺ കടുക്, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, മുക്കാൽ ടീസ്പൂൺ വലിയ ജീരകം, ഒരു തുടം വെളുത്തുള്ളിയാണ് നന്നായിട്ട് ചതച്ചതും, ഒരു ചെറിയ സവാള, ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റട്ടെ കേട്ടോ. കുറച്ച് ഉപ്പും ആവശ്യത്തിന് പിന്നെ കുറച്ച് കായപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഉപ്പ് ഞാൻ നേരത്തെ പരിപ്പ് പുഴുങ്ങാൻ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്. സവാളയൊക്കെ ഒന്നൊരു ട്രാൻസ്പെറൻറ്റ് ആയപ്പോഴത്തേക്കും ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങാ ചിരവിയതാണേ. കുറച്ച് ചെമ്മീനൂടെ ബാക്കിയുണ്ട്. അപ്പം ഞാനത് ഒരു ചെറുതായിട്ടൊന്ന് മുറി ഒരു മൂന്ന് കഷ്ണമായിട്ടൊന്ന് മുറിക്കുവാണേ. ഞാൻ ആ ചെമ്മീൻ അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് വാടിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു കുറച്ച് മസാലപ്പൊടികൾ, അര ടീസ്പൂൺ ബിരിയാണി മസാല, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണിന് താഴെ ഗരം മസാല, ഇതൊരു അര ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. എരിവ് കൂടുതൽ വേണമെങ്കിൽ മാത്രം ഒരു അര ടീസ്പൂണിന് താഴെ കുരുമുളക് പൊടി ഇടുക. ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുരുമുളക് സോറി പിന്നെ പരിപ്പ് വേവിച്ചത്, പരിപ്പ് ഉരുളക്കിഴങ്ങ് കൂടി വേവിച്ചത് ഞാൻ ഇതിന്റെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഒരു അടിപൊളി പരിപ്പും കിഴങ്ങും ചെമ്മീനും കൂടി ഇട്ടിട്ടുള്ളൊരു മിക്സഡ് കറിയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. Okay, thank you.